ഇതിന്റെ പ്രധാന ഒരു ഭാഗം എന്ന് പറയുന്നത് ജനങ്ങളായാലും ഈ സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കുന്ന കണക്ക് വേണം ഒരു ചെടിയെ സ്നേഹിക്കാൻ.
ഓക്കെ.
അതാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. അതിനെ സ്നേഹിച്ചാൽ അത് നമുക്ക് അതിൻ്റെതായിട്ടുള്ള എല്ലാ സ്വഭാവങ്ങളും നമ്മളെ മനസ്സിന് സന്തോഷം തരും, ആദായത്തിന് ആദായം കിട്ടും, ഇതെല്ലാം കിട്ടുന്ന ഒരു ഭാഗമാണ് ചെടി എന്ന് പറയുന്നത്.
ചെടി എന്ന് പറയുന്നത്.
ആ അതിനെ നോവിച്ചാൽ അത് അതുപോലെ നോവിക്കുകയും ചെയ്യും.
ഓക്കെ ഓക്കെ ശരി.
നമ്മൾ ഒരുപാട് അനുഭവം പഠിച്ചതാണ്. ഞാൻ ചത്ത് ഒരു കാലഘട്ടത്തിൽ അസുഖത്തിൽ കച്ചാ മരിച്ചവനാ. അന്ന് ഡോക്ടർ പറഞ്ഞ് ഇനി ആറ് മാസം ഏഴ് മാസം എനിക്ക് ആയുസുള്ളതെന്ന്. ഞാൻ അവസാനം അത് കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ വീട്ടിലാന്ന് എനിക്ക് ചില രാഷ്ട്രീയമൊക്കെ ഉള്ളവരാ. അതുകൊണ്ട് അത് പിന്നെ എപ്പോഴും ആളും പേരും ഒക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇനി എന്നാ പോയി വല്ല ചെടിയുടെ മുട്ടി. പന്ത്രണ്ട് ദിവസമാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് എന്നെ ഡിസ്ചാർജ് ചെയ്തിട്ട് അതിൻ്റെ മൂട്ടി പോയിരിക്കുമ്പോൾ ഞാൻ മറ്റു ലോകത്തെ ഒന്നും ചിന്തിക്കുന്നില്ല. ആ ചെടി ഗ്രാഫ്റ്റ് ചെയ്ത് പതുക്കെ പതുക്കെ പറ്റുന്നുള്ളൂ. ഒരു ദിവസം ഞാൻ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ അവസാനം രണ്ട് മൂന്ന് അഞ്ച് എങ്കിലും മറ്റു ലോകത്തെ പറ്റി ചിന്തിക്കാതെ അതിൽ ഇരുന്നിരുന്ന് ഏതാണ്ട് ഒരു പത്ത് ഇരുപത് ദിവസം കഴിയുമ്പോൾ ചെടിക്ക് വെള്ളം ഒഴിക്കാനും പഴയ കണക്ക് ആക്റ്റീവായി ഞാനങ്ങ് മാറി.
അന്നേരം ഇത് നമ്മള്
അതൊക്കെ എൻ്റെ ഒരു കഴിവ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ മനസ്സിൽ ഉൾക്കൊണ്ട് ചെയ്തു പോയതാ. ഇങ്ങനെ വേണം. ഒരു ചെടി ഒരു ചെടി അവിടെ മറിഞ്ഞു കിടന്നാൽ നമ്മൾ കാൽ അതിന്റെ പുറത്തൂടെ കാൽ വെച്ച് പോവുക, അത് അതിനെ നൂത്ത് വെച്ച് സ്നേഹിച്ചു പോവുക. അപ്പൊ അതിനെ നമ്മളോട് അതേ സ്നേഹം നമ്മളോട് അതിന് കാണും.
ഓക്കെ, ശരി.
ആ നല്ല സൂര്യപ്രകാശം കൊടുത്ത് രണ്ട് ദിവസത്തിലൊരിക്കൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ല വൃത്തിയായിട്ട്
പൂക്കൂന്ന് പറയുന്നു. രണ്ട് ദിവസത്തിൽ ഒരിക്കൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ആ അതെ, ആ പൂ പൂവായി കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം ഒരു വട്ടം കൊടുക്കണം.
അത് പൂക്കാറാകുമ്പോഴോ?
കാര്യം പൂവിന് മങ്ങൽ വരാതിരിക്കാൻ.
ശരി, പൂക്കളി വീഴാനും പാടില്ല വെള്ളം.
പൂക്കൾ പൂക്കളിൽ വെള്ളം വീഴാൻ പാടില്ല.
ആ,
പിന്നെ പൂ കഴിയുമ്പോഴത്തേക്ക് ഇതിനെ ശരിക്കും ഉറപ്പിക്കണം. പിന്നെ രണ്ട് മൂന്ന് ദിവസം കൂടെ കൂടെ പൂക്കാൻ വേണ്ടിയും വെള്ളം കുറയ്ക്കുക,
പൂക്കാൻ വേണ്ടി വെള്ളം കുറയ്ക്കുക.
കുറയ്ക്കണം.
ആ,
അപ്പോഴേ ഇത് മുരടിച്ച് പൂവാകത്തുള്ളൂ.
പൂ കൂടത്തോളൂ.
ആ
അതായത് നമുക്ക് അല്ലെങ്കിലും പൂ കിട്ടും, പക്ഷെ അങ്ങും അങ്ങും ദാ ഇതേപോലൊക്കെ നിൽക്കും.
പൂ കിട്ടും. ആ ആ
കണ്ടില്ലേ, ഇതേപോലൊക്കെ നിൽക്കും. പക്ഷെ ഈ നമ്മൾ വെള്ളം മാക്സിമം കുറച്ച് കഴിഞ്ഞാല് നമുക്ക് ഇതാ ഇതേപോലെ പൂത്ത് കിട്ടുള്ളൂ സാരം.
ആ
വെള്ളം മാക്സിമം കുറയ്ക്കണം.
ആ കുറവ്
ഇല കാണാൻ പൂക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്കല്ലേ.
ടെക്നിക്ക.
ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു BOGAINVILLAയുടെ. BOGAINVILLAയുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ആളുകൾ കുറച്ച് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഒന്ന്, നമുക്ക് ഇതിന് ഈ മറ്റേ ലിക്വിഡ് വളമായിട്ട് എന്ത് ഐറ്റം കൊടുക്കാൻ പറ്റുമെന്ന് ഒന്ന് പറയാമോ?
നമ്മളതിന് ലിക്വിഡ് വളമായിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും നൈട്രജൻ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് കപ്പലണ്ടി പുണ്ണാക്കാണ്.
ആ,
കപ്പലണ്ടി പുണ്ണാക്ക് മൂന്ന് ദിവസം എഴുപത്തിരണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് പുളിപ്പിച്ചതിന് ശേഷം അത് ഒരു കുഴമ്പ് രൂപത്തിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ അതിന് പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് ഒരു രണ്ട് തവി വീതം മാസത്തിൽ രണ്ട് പ്രാവശ്യം ഒഴിച്ചാൽ ഏറ്റവും നല്ലൊരു വളമാണത്.
തവി ലയിപ്പിക്കണം അത്.
ആ ലയിപ്പിക്കണം. പിന്നെ കിട്ടുന്ന കുഴമ്പ് രൂപത്തിൽ കിട്ടുന്ന കപ്പലിന്റെ പുണ്ണാക്കിൽ പത്തിരട്ടി വെള്ളം ചേർത്തുകൊണ്ട് ലയിപ്പിക്കണം.
ആ, പത്ത് ലിറ്റർ വെള്ളം ചേർത്ത് ലയിപ്പിച്ചതിന് ശേഷം
അത് ആ വെള്ളം മാസത്തിൽ രണ്ട് പ്രാവശ്യം കപ്പലണ്ടി പുണ്ണാക്കിന്റെ ഒരു തെളിവ് വെള്ളം ഈ ചെടികളുടെ മൂട്ടിൽ കോരി ഒഴിക്കുക.
ആ
അതിനകത്ത് കപ്പലണ്ടി പുണ്ണാക്കിന്റെ കൂടെ ഈ പിന്നെ പച്ച ചാണാനിടാം, പിന്നെ വേപ്പൻ പിണ്ണാക്കിടാം. ഈ മൂന്ന് ഐറ്റവും കൂടെ ചേർത്ത് ഇതുപോലെ കുഴമ്പ് രൂപത്തിലാക്കി പത്തെട്ട് വെള്ളം ചേർത്ത് ഒഴിച്ച് ഏറ്റവും ബെസ്റ്റ് വളമാണത്.
ഓക്കെ ഓക്കെ
പിന്നീട് അതിനകത്ത് ഈ ഫാക്ടംഫോസ് മാസത്തിൽ ഒരു വട്ടം കൊടുത്തോണ്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ കിട്ടും. പിന്നെ ഇതിന്റെ പ്രധാനമെന്ന് പറയുന്നത് നവംബർ മാസമാണ് ഇതിന് ശരിക്കും പ്രൂണിങ് ടൈം.
ആ നവംബർ മാസം
എന്നാൽ ഡിസംബർ മുതൽ മഞ്ഞാവുന്നുണ്ട്, പൂക്കളുടെ കാലമാവുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട പ്രധാനമെന്ന് പറഞ്ഞാൽ നവംബറിൽ ഫുള്ള് പ്രൂൺ ചെയ്ത് മാറ്റുക.
ഫുള്ള് പ്രൂൺ ചെയ്യണം, ഇച്ചിരി താത്തങ്ങ് പ്രൂൺ ചെയ്യണം.
ആ ചെയ്തിരുന്നാൽ കൊള്ളാം. അതാണ് ഹാർഡ് പ്രൂണിങ് ആണ് അന്നേരത്തെ ആ സമയത്ത് ഏറ്റവും നല്ലത്.
ഓക്കെ, ഹാർഡ് പ്രൂണിങ് അല്ലേ? ശരി.
അപ്പൊ പിന്നെ കിട്ടുന്ന ഇതിനകത്തെല്ലാം ഇല കാണാതെ പൂക്കൾ മാത്രമായിരിക്കും ചെടി വരുന്നത്.
ഓ ഓ ഓ
ഇതിനകത്ത് നമ്മൾ ചെയ്യാനുള്ള പ്രധാന പിന്നെ മാസം മാസം തോറും അതിന്റെ മൂട് ഈ പിന്നെ കമ്പി കൊണ്ടൊന്ന് ഇളക്കണം. മണ്ണിന് എപ്പോഴും ഇളകി ഇളകി കിടക്കുന്ന മണ്ണിൽ ഈ വായു സഞ്ചാരം കൂടുതൽ കിട്ടുമ്പോൾ പ്ലാന്റിനെ ഹെൽത്തി ആയിട്ട് മുമ്പോട്ട് കയറും,
ഓ വായു സഞ്ചാരം നന്നായിട്ട് കിട്ടണം.
കിട്ടണം. അതാണ് അതിന്റെ ഒരു പ്രധാന ഭാഗം.
ശരി. പിന്നെ പിന്നെ നമ്മള് ഫാക്ടംഫോസും ഡി എ പിയും കൊടുക്കുന്ന കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഓക്കെ, അതേപോലെ
അതെ, അത് എല്ലാത്തിൻ്റെ. ഇപ്പൊ നമ്മള് ഒരു മാവിനെ വളർത്തുന്നത്, നമ്മൾ ആ മാവിനെ അങ്ങ് സുഖിപ്പിച്ച് വെള്ളവും വളവും എല്ലാം കൂടെ കൊടുത്ത് അങ്ങ് വളർത്തി കഴിഞ്ഞാൽ ആദായവും ഇല്ല, പ്രയോജനവും ഇല്ല, ജോലി ചെയ്യത്തില്ല.
ആ
അതേസമയം അന്ന് അതിൽ നിന്ന് പ്രയോജനവും നമുക്ക് കിട്ടത്തില്ല. അതേസമയം ഇവനെ വെള്ളം കൊടുക്കാതെ കഷ്ടപ്പെടുത്തി വളർത്തിയെടുക്കാന്നുണ്ടെങ്കിൽ പൂ പെട്ടെന്ന് മാവിലൊക്കെ പൂ വീഴും. ഒരു പ്ലാവിലായാലും എല്ലാം വെള്ളം കുറയ്ക്കുക പരമാവധി. എന്ന് പറഞ്ഞാൽ അല്ലലറിഞ്ഞെങ്കിലേ നമുക്ക് ഈ അധ്വാനിക്കുന്ന മക്കളുടെ ആദായം അച്ഛനും അമ്മയ്ക്കും കിട്ടത്തുള്ളൂ.
പരമാവധി വെള്ളം കുറയ്ക്കുക. ആ
അവർ സൂചിച്ചു വളർന്നാൽ നമുക്ക് പ്രയോജനം കിട്ടത്തില്ല. ഇപ്പോഴത്തെ ഒരു കാലഘട്ടം പറയുക. അത് നമ്മൾ തന്നെ വളരെ ശ്രദ്ധിച്ച് അത് കുട്ടിക്കാലം മുതൽ ഈ ഒരു മാവ് വെച്ചാലും ഒരു രണ്ട് വർഷം അതിന് വളർന്നു പോയി നല്ലൊരു പരുവാവുന്നിടം വരെ വെള്ളമൊക്കെ ഒഴിച്ച് വളവും കൊടുക്കണം. പിന്നെ നമ്മൾ വർഷത്തിൽ ഈ മഴക്കാലത്ത് കുറച്ച് വളം കൊടുക്കുക. പിന്നെ മാവിന് ചാരം, ഒരു കിലോ ഉപ്പ്, ഒരു ഒരു വട്ടം ചാരം, ഇത് വല്ലപ്പോഴും ഈ പൂക്കുന്ന സീസൺ എടുത്ത് കൊടുത്താൽ പെട്ടെന്ന് മാവ് പൂത്ത് കിട്ടും.
ആ ആ ആ ഓക്കെ ഓക്കെ മറ്റേ പ്ലാവിന്റെ ഒരു ടെക്നിക്ക് ഉണ്ടല്ലോ, അത് കൂടെ ഒന്ന് പറഞ്ഞ.
പിന്നെ
പ്ലാവ് കായ്ക്കാനുള്ള
പ്ലാവിന്റെ മണ്ടേ പിടിക്കുന്ന ചക്ക താഴെ കൊണ്ടുവരുന്ന ടെക്നിക്കാ അത്.
ആ പറ, ആ ഒന്ന് പറ, അങ്ങനെയുള്ള വെറൈറ്റി സാധനങ്ങൾ പറ.
അതാണെന്ന് പറഞ്ഞാൽ ആ പിന്നെ നമ്മളെ ഒരു പ്ലാവ് ഇപ്പൊ നമ്മൾ നോക്കുമ്പോ മണ്ടയ്ക്കൊക്കെ പോയി ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മൂപ്പരമായ കിട്ടാൻ പാടാണ്.
ആ
പിന്നെ ഇത് പഴുത്ത് വീഴത്തേ ഉള്ളൂ. വീഴുമ്പോ അവിടെ ഒരു ഇതായി പോവും.
ആ
അത് വരാതിരിക്കാൻ മാവിന്റെ നമ്മളുടെ കയ്യെത്തുന്ന ഭാഗം വരെ നമ്മൾ നോക്കിക്കൊണ്ട് കൈ എത്തണം.
ആ ആ
എത്തുന്നിടത്ത് വെച്ച് പച്ച ചാണാൻ വെള്ളത്തിൽ കലക്കി നല്ല കുഴമ്പ് രൂപത്തിൽ കലക്കിയിട്ട് ഒരു ഒരടി ഗ്യാപ്പില് ഒരു ചാ ച- ചാക്കെടുത്തിട്ട് ചാക്കിൽ പച്ച ചാണാൻ ഇങ്ങനെ മെഴുകിയിട്ട് അതിനെ ഈ പിന്നെ പ്ലാവിന്റെ നാലിറ്റും വെച്ച് അങ്ങ് കെട്ടാൻ മതി.
പച്ച ചാണകം വെള്ളത്തിൽ കലക്കിയിട്ട് ആ.
അടുത്ത പ്രാവശ്യം ചക്ക പിടിക്കുന്നതൊക്കെ മുകളിൽ നിന്ന് താഴെ, അതിന് താഴോട്ടായിരിക്കും ചക്കയുടെ പ്രളയമായിരിക്കും. ആ, നിറച്ച് കായ്ക്കുകയും ചെയ്യും.
ആണല്ലേ, നിറച്ച് കായ്ക്കും, അത് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം നമ്മള് നല്ലൊരു ടിപ്പാണ്.
ഞാൻ പരീക്ഷിച്ച് നോക്കി, എനിക്ക് ഇപ്രാവശ്യം വിജയമായിരുന്നു.
ഓക്കെ, അന്നേരം thank you. ഇതേപോലെ നല്ല നല്ല വീഡിയോകൾ ഇനിയും കാണാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക.
ആ ആ പിന്നെ.